വെള്ളിക്കുളത്തെ പള്ളിക്കുളത്തിൽ വള്ളമിറങ്ങിയത് മലയോര ജനതയ്ക്ക് ആവേശവും പുതുമ നിറഞ്ഞ അനുഭവമാണ് സമ്മാനിച്ചത്. സ്വപ്നത്തിൽ പോലും വള്ളമിറക്കാമെന്ന് വിചാരിക്കാത്ത ഒരു നാട്ടിൽ പള്ളിയോട് ചേർന്നുള്ള കുളത്തിൽ വള്ളമിറക്കിയത് നാടിന് വലിയൊരു ഉത്സവ പ്രതീതിയാണ് ഉണ്ടാക്കിയത്. മലനാട്ടിലെ ഇപ്പോഴത്തെ സംസാര വിഷയം പള്ളിക്കുളവും വള്ളവുമാണ്. കുട്ടനാടൻ കായലോരങ്ങളിലെ വള്ളം യാത്ര ഇപ്പോൾ മലനാട്ടിലും സാധിക്കുമെന്ന് വെള്ളിക്കുളംകാർ തെളിയിച്ചിരിക്കുകയാണ്. വള്ളം കണ്ടിട്ടില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ആവേശവും ആനന്ദവുമാണ് നൽകിയത്. ഇടവക വികാരി ഫാദർ സ്കറിയ വേഗത്താനം വള്ളം വെഞ്ചരിച്ച് ഇടവകാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നീറ്റിലിറക്കി. ലൈഫ് ജാക്കറ്റ് ധരിച്ച് വള്ളത്തിൽ കയറിയുള്ള വികാരിയച്ഛന്റെ കന്നിയാത്ര കാണികൾക്ക് ആവേശവും കൗതുകവുമായി. പള്ളിയോട് ചേർന്നുള്ള കുളത്തിൽ ഇക്കഴിഞ്ഞ 4 വർഷങ്ങളായി മീൻ വളർത്തൽ നടത്തി വരികയാണ്. നല്ല വിസ്തൃതിയുള്ള കുളത്തിൽ എന്തുകൊണ്ട് വള്ളമിറക്കിക്കൂടാ എന്ന് വികാരി ഫാദർ സ്കറിയ വേഗത്താനത്തിന്റെ മനസ്സിൽ ഉദിച്ച ആശയമാണ് മീൻകുളം വള്ളയാത്രയുടെയും ഇടമാക്കി മാറ്റിയത്. 6 മാസം മുമ്പാണ് കാവുകണ്ടം പള്ളിയിൽ നിന്നും വെള്ളിക്കുളം പള്ളിയിൽ വികാരിയായി ഫാദർ സ്കറിയ ചുമതലയേറ്റത്. വാഗമൺ ടൂറിസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള നവീന ആശയങ്ങൾ ഇടവകയിൽ നടപ്പിലാക്കാനാണ് അച്ഛന്റെ പരിശ്രമം. വള്ളത്തിലിരുന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുവാനുള്ള സൗകര്യവും ഏർപ്പെടുത്തുന്നുണ്ട്. വള്ളം യാത്രയ്ക്ക് 50 രൂപ ഫീസാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് പള്ളി സംഘാടകർ വള്ളം യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.